തിരുവനന്തപുരം ജില്ലയിൽ മാങ്കുഴി ജംഗ്ഷനിൽ യുണിക് ഷോറൂമിന് സമീപം പത്ത് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് ഇരുനില കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്ക്. ശ്രീകാര്യം കഴക്കൂട്ടം റൂട്ടിൽ കാര്യവട്ടത്തിനും ചാവടിമുക്കിനും ഇടയിൽ മാങ്കുഴി ജംഗ്ഷനിൽ യുണിക് ഷോറൂമിന് സമീപം ഇരുപത് മീറ്റർ ഹൈവേ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പത്ത് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം Co-Operation പരിധിയിൽ വരുന്നതും ground floor and first floor കൂടിയ ഈ building I T company, bank, clinic, jewellery service തുടങ്ങിയ എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഈ ബിൽഡിങ്ങിന് അഞ്ച് റൂമുകളും ബാത്റൂം സൗകര്യവുമുണ്ട്. രണ്ട് ഹാൾ, രണ്ട് reception area, pantry room, stair case, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന റൂഫ്ഡ് കവർ ചെയ്തിട്ടുള്ള ടെറസ്, ആറ് കാർ പാർക്കിംഗ് ഏരിയ, അതിൽ രണ്ട് കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന കാർ പോർച്ച്, ചുറ്റുമതിൽ, ഗേറ്റ് മുതലായ സൗകര്യങ്ങളാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും ജലസൗകര്യം ലഭ്യമാണ്. ഈ സ്ഥലത്തിന് ഒരു കിലോമീറ്റർ മാറി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്, നാല് കിലോമീറ്റർ മാറി ടെക്നോ പാർക്ക്, Kerala University, ആറ് കിലോമീറ്റർ മാറി ലുലു മാൾ, വിഴിഞ്ഞം പോർട്ടിലേക്ക് ഇരുപത്തി ആറ് കിലോമീറ്ററും ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.